പ്രവാസി മലയാളികൾ അവധിക്കാലം ചിലവഴിക്കാൻ നാട്ടിൽ വരുന്നതും ആ ദിവസങ്ങളിൽ യാത്ര പോകുന്നതിനായി വാഹനം വാടകയ്ക്കെടുക്കുന്നതും സർവ്വസാധാരണമാണ്. എന്നാൽ അതിൽ എത്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നു, എന്തെല്ലാമാണ് സംഭവിക്കുന്നതെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? പ്രവാസികളുടെ പാസ്പോർട്ടിന്റെ പകർപ്പ് rentacar ഉടമകൾ വാങ്ങിവെക്കുന്നത് അപകടത്തിൽപ്പെട്ട വാഹനത്തെയും യാത്രക്കാരെയും നിയമക്കുരുക്കിലെത്തിക്കുന്നു. തിരിച്ചു പോകാനാകാത്ത വിധം കാര്യങ്ങൾ കുഴയുമ്പോൾ മുൻപിൽ തെളിയുന്നത് സെറ്റിൽമെന്റ് എന്നൊരു വഴി മാത്രമാണ്. ഭീമമായൊരു തുക rentacar ഉടമയ്ക്ക് നൽകി കേസ് ഒത്തുതീർപ്പാക്കുന്നു. സ്വാഭാവികമോ അസ്വാഭാവികമോ ആയ അപകടങ്ങളിൽ കൃത്യമായ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. ഇതിനെല്ലാം പരിഹാരമായി മുൻകരുതലുകൾ എന്ന നിലയിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അധികം പോക്കറ്റ് കാലിയാകാതെ രക്ഷപ്പെടാം. rentacar എടുക്കുമ്പോൾ കൃത്യമായ പെർമിറ്റോടുകൂടിയ ഏജൻസിയും ഇൻഷുറൻസ് കവറേജുമുള്ള വാഹനങ്ങൾ തിരഞ്ഞെടുക്കുക. ഉടമകൾ നമുക്ക് നൽകുന്ന പേപ്പറുകൾ വസ്തുനിഷ്ഠമായി വായിച്ച ശേഷം മാത്രം ഒപ്പിടുക. വാഹനം ലഭിക്കുമ്പോൾ തീർച്ചയായും പരിശോധിക്കുക. ഏതെങ്കിലും ഭാഗത്ത് പെയിന്റ് പോയിരിക്കുന്നത്, മറ്റു കേടുപാടുകളോ ഉടമസ്ഥനെ ബോധ്യപ്പെടുത്തുക. കഴിയുമെങ്കിൽ ഫോട്ടോ എടുത്ത് സൂക്ഷിക്കുക. മുൻകരുതലുകളെ പിന്നിലാക്കി അപകടം സംഭവിച്ചാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇൻഷുറൻസ് തുക ലഭിക്കാൻ കുറഞ്ഞത് 4-ഓ 5-ഓ മാസമെടുക്കുന്നു. ഇൻഷുറൻസ് ലഭിച്ച് വാഹനം പുറത്തിറക്കുമ്പോൾ പലപ്പോഴും വാഹനത്തിന്റെ യഥാർത്ഥ നിറത്തിൽ നിന്നും വ്യത്യാസപ്പെട്ടിരിക്കാം. പുതുഭാഗങ്ങൾ വീണ്ടും അധികം പണം മുടക്കി പെയിന്റ് ചെയ്യേണ്ടി വരുന്നു. പലപ്പോഴും ഇൻഷുറൻസ് കമ്പനികൾ തുകയുടെ 60% മാത്രമാണ് നൽകുന്നത്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലം പ്രത്യേകമായി ശ്രദ്ധിക്കുക. മരച്ചില്ലകളോ മറ്റ് അപകടങ്ങളോ ഇല്ലെന്ന് ഉറപ്പുവരുത്തുക. യൂറോപ്പിലും ഓസ്ട്രേലിയയിലുമുള്ള മലയാളികൾ നാട്ടിൽ വരുമ്പോൾ അവധിക്കാലം ചിലവഴിക്കാനായി തിരഞ്ഞെടുക്കുന്ന വാഹനങ്ങളിൽ നമ്മുടെ ജീവനും ജീവിതവും കൂടിയുണ്ടെന്ന് ഓർക്കുക.